അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
താമരക്കാട്ടിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ച് വയോധികന് ദാരുണാന്ത്യം. പണ്ടപ്പള്ളി സ്വദേശി മാത്യുവാണ് അപകടത്തിൽ മരിച്ചത്. കൂത്താട്ടുകുളം രാമപുരം റോഡിൽ താമരക്കാട്ടിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിൽ നിൽക്കുകയായിരുന്ന മൂന്നംഗ സംഘത്തിനിടയിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് ദാരുണാന്ത്യം. ലോട്ടറി വിൽപ്പനക്കാരനായ muvattupuzha പണ്ടപ്പള്ളി തോട്ടക്കര പുതുമനക്കുന്നത്ത് മാത്യുവാണ് മരിച്ചത്. താമരക്കാട് സ്വദേശികളായ ടോമി തെക്കേക്കൂറ്റ്, ബാലചന്ദ്രൻ പെരുമാലിക്കരയിൽ എന്നിവർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ 9-ഓടെയാണ് അപകടമുണ്ടായത്. രാമപുരം ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് താമരക്കാട് കള്ളുഷാപ്പിന് സമീപം നിന്നവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നെന്ന് പഞ്ചായത്ത് മെമ്പർ സണ്ണി പുതിയിടം പറഞ്ഞു.
ഇവിടെ പാലയിൽ നിന്ന് വരുന്ന ഓൾട്ടോ കാറ്, ബ്ലാക്ക് കാറ്, ഈ ഷാപ്പിന്റെ, താമരക്കാട് ഷാപ്പിന്റെ മുമ്പിൽ നിന്ന ആളുകൾ, സംസാരിച്ചു കൊണ്ടിരുന്ന ആളുകളെ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം മുന്നോട്ട് പോവുകയും അവിടെ മൂത്തേടത്ത് പ്രകാശന്റെ പറമ്പിലേക്ക് മറിയുകയുമാണ് ഉണ്ടായത്. അവിടുന്ന് ആളെ ആ നാട്ടുകാരെല്ലാം ചേർന്ന് ആളെ ഇവിടുന്ന് വലിച്ചെടുത്തു കഴിഞ്ഞു. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്.
അപകടത്തിൽ പരിക്കേറ്റവരെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൊടുപുഴയിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മരിച്ച മാത്യുവിന്റെ മൃതദേഹം പോലീസ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.